വാഴക്കൊല എല്ലാം ആന പറിച്ച്.
വാഴ ആന മറിച്ചാ?
ഇത് ഇതല്ല, ഇത് വാഴക്കൊല കണ്ടോ, നല്ല മൂത്ത നല്ല കൊലയാണ്, നല്ല കൊല.
ഓ എൻ്റെ അമ്മ,
ഇത് ഇനി ഇനി ഒന്നിനും കൊള്ളുമല്ലേ ഇത് ചുറ്റി. അതായത് ഒരുപാട് ആന കൂട്ടമായിരുന്നു, അതുകൊണ്ട് ഇതുപോലെ നശിപ്പിച്ചിട്ടിരിക്കുന്നത്.
ഓടിച്ചിട്ടേക്കാം. അതെ അതെ അതെ.
ഒരാന അല്ല, ഇല്ല.
രാവിലെ നിങ്ങൾ നേരിട്ട് കണ്ടോ?
രാവിലെ ഞങ്ങൾ വന്ന് വാഴക്കൊല കൊത്താൻ വേണ്ടി വന്ന അന്നേരമാണ് ഈ അവസ്ഥ കാണുന്നത്.
വൻ കാണുന്നല്ലേ?
കൊല കൊത്തിയെടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇത് കാണുന്നത്.
ഓ ഹോ ഹോ.
aralam ഫാമിൽ നിന്ന് പുഴ ഇറങ്ങിയിട്ട് പുഴയിൽ കൂടി തന്നെയാണ് ഒരു കിലോമീറ്റർ മണ്ടയ്ക്ക് പുഴയിൽ കൂടെ തന്നെ ആന വന്നിട്ടാണ് പുഴയിൽ കൂടെ തന്നെ വന്നു.
ഒരു കിലോമീറ്റർ പുഴയിൽ കൂടെ തന്നെ നടന്നു. ഓ ഹോ ഹോ.
അവിടെ ഫാമിൽ കുറച്ച് സ്ഥലത്ത് ഫെൻസിങ് ഉള്ളതുകൊണ്ട് പുഴയിൽ കൂടെ തന്നെ വന്നിട്ടാണ് ഈ നാശം വരുത്തിയിരിക്കുന്നത്.
ആ
കഷ്ടപ്പെട്ടിട്ടാണ് ഈ കോലത്തിൽ ഈ വാഴ എത്തിച്ചു വെച്ചിട്ട് ഈ കൊലയായത്.
ഇതുപോലെ ചാക്കൊക്കെ കിട്ടി എല്ലായിടത്തും അല്ലേ?
ചാക്ക് കെട്ടി ഇത് കുരങ്ങിന് വേണ്ടിയാണ് ഇത് കെട്ടിയിരിക്കുന്നത്.
ഓ ഹോ ഹോ.
ഇതിന്റെ ഇടയ്ക്കൂടി കുരങ്ങ് കയറിയിട്ടാണ് ഈ വാഴ ഈ കൊല ഇങ്ങനെയാക്കി വെക്കും.
ഇത് കളഞ്ഞല്ലേ അതിൻ്റെ ഇടയ്ക്ക്?
ഇത്രയും ചെയ്തു വെച്ചിട്ടും കുരങ്ങിന് ശല്യമാണ് ഈ കാണുന്നത്.
ഓ ഹോ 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 ഓ ഹോ ഹോ.
ഇത് മുഴുവൻ കുരങ്ങ് കളഞ്ഞത്. ഇത് തുറന്ന് മലയണ്ണാനാണിത്.
ആ ഹാ ആ തുരന്നുണ്ടല്ലേ അല്ലേ?
ഈ തുരന്ന് തിന്നുന്നത് മൂത്ത തേങ്ങയാണ്. മൂത്ത തേങ്ങ തിന്നുന്നത് മലയണ്ണാനാണ് ഈ തിന്നുന്നത്.
ഓ ഹോ ഹോ.
ഏഹ് ബാക്കി മുഴുവൻ കുരങ്ങ് ബാക്കി ഇങ്ങനെ കൂട്ടി പുകയ്ക്കാൻ വേണ്ടി കൂട്ടിയിരിക്കുക.
ഇതിപ്പോൾ ഇതിപ്പോൾ ഇതിപ്പം ഇതിപ്പോൾ എങ്ങനെ പോയാലും പത്തായിരം തേങ്ങയില്ലേ?
ആ ആയിരക്കണക്കിന് തേങ്ങയാണ് ഇങ്ങനെ. ഇത് പറമ്പിൽ നിന്ന് പകുതി പോലെ ബാക്കി പറമ്പിൽ കിടക്കുകയാണ്. അവർക്ക് അതിനുള്ള മാർഗങ്ങൾ ഒരു പടക്കം തന്ന് അവർ പോയി എന്നല്ലാതെ അതിനുള്ള സംവിധാനങ്ങളൊന്നും, ടോർച്ച് പോലും അവരുടെ കയ്യിലില്ലെന്നുള്ളതാണ്.
അല്ല.
ഒരു ടോർച്ച് പോലും സംവിധാനം പോലും അവരുടെ കയ്യിലില്ല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് kannur ജില്ലയിലെ keezhpally എന്ന് പറയുന്ന പ്രദേശത്താണ്. aralam പ്രദേശത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. ആറളത്തെ വന്യജീവി പ്രശ്നങ്ങളൊന്നും നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ വലിയ തിരക്കേടില്ലാതെ വർക്ക് ചെയ്യുന്നുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഇപ്പം ആനമതിലിൻ്റെ പണി പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആനകളെല്ലാം ഇപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ജനവാസ മേഖലകളിലേക്ക് ഇപ്പോൾ ഇറങ്ങുന്നൊരു സാഹചര്യമാണുള്ളത്. aralam ഫാമിൻ്റെ അകത്ത് ആനയുണ്ട് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആനകളിപ്പോൾ മറ്റ് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി, അതായത് ഞാനിന്ന് നിൽക്കുന്ന ഒരു വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെളുപ്പിന് ആന keezhpally പ്രദേശത്തെ ഒരു കർഷകൻ്റെ പറമ്പിലിറങ്ങി നിരവധി വാഴയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മളിന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ഈ സ്ഥലം കീഴ്പ്പള്ളിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്തെത്തിയിരിക്കുകയാണ്. ഈ സ്ഥലം കീഴ്പ്പള്ളിയാണ്. അപ്പോൾ ആന ഇറങ്ങിയ ആ ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സ്ഥലത്തിനോട് ചേർന്ന് തന്നെ aralam ഫാമിൻ്റെ പ്രദേശങ്ങളുണ്ട്. അപ്പോൾ അവിടുന്ന് മറ്റേ പുഴയും കടന്നാണ് ആന ഇപ്പുറത്തോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
ഇതൊരു ഷിൻഡോ
ഇത് കഴി ഇങ്ങനെ ഇവിടെ സ്ഥിരമായിട്ട് ഇറങ്ങുന്നതാണോ ആന?
ആന ഇറങ്ങുന്ന ആന ഇറങ്ങുന്ന നമ്മുടെ വേലി ഫെൻസിങ് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് പോയി.
ആ ആ
വെള്ളപ്പൊക്കത്തിന് ഉരുൾ പൊട്ടി വെള്ളം വന്നപ്പം ഫെൻസിങ് പോയിട്ട് ആ കുറച്ച് സ്ഥലം ഫെൻസിങ് ഇല്ല.
ആ ആ
അപ്പം കുറച്ച് കാലമായിട്ട് ആനയുടെ ശല്യം ഇല്ലായിരുന്നു അതുള്ളപ്പം.
ഇല്ലായിരുന്നു. ആ
ഇപ്പം ഇന്നലെ രാത്രിയിൽ aralam ഫാമിൽ നിന്ന് പുഴ ഇറങ്ങിയിട്ട് പുഴയിൽ കൂടി തന്നെയാണ് ഒരു കിലോമീറ്റർ മണ്ടയ്ക്ക് പുഴയിൽ കൂടെ തന്നെ ആന വന്നിട്ടാണ് പുഴയിൽ കൂടെ തന്നെ വന്നു.
ഒരു കിലോമീറ്റർ പുഴയിൽ കൂടെ തന്നെ നടന്നു. ഓ ഹോ ഹോ.
അവിടെ ഫാമിൽ കുറച്ച് സ്ഥലത്ത് ഫെൻസിങ് ഉള്ളതുകൊണ്ട് പുഴയിൽ കൂടെ തന്നെ വന്നിട്ടാണ് ഈ നാശം വരുത്തിയിരിക്കുന്നത്.
ആ വന്നത്.
ഇപ്പോൾ ഇതിന് ഈ ഇതിന് മുന്നേ ഈ അടു ഇവിടെ ആന ഇറങ്ങിയത് എത്ര?
ഇതിന് ആന ഇറങ്ങൽ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഫെൻസിങ്ങിന് ശേഷം ശല്യം കുറേ കുറവുണ്ടായിരുന്നു.
ആ, അധികം വന്നിട്ടില്ല വന്നിട്ടില്ല അല്ലേ?
ആ അതിനുശേഷം കുറേ കാലം കൂടിയാണ് ഇപ്പം വന്നത്. ഇന്നലെ ഒരുപാട് വാഴ കളഞ്ഞിട്ടുണ്ട് കളഞ്ഞിട്ടുണ്ട്.
ഒത്തിരി വാഴയൊക്കെ പോയോ? ആണല്ലേ?
ആ പിന്നെ ഇത് ഇത് വലിയ ശല്യം ഇതുണ്ടല്ലോ, ഇത് കുരങ്ങിൻ്റെ ആണ് ഈ കാണുന്നത്. കുരങ്ങ് ന്റെ ശല്യമാണ്, വലിയ ശല്യം.
ഇത് മൊത്തം കുരങ്ങ് കളഞ്ഞാ?
ആനേനെ ആനേനെക്കാളും ഭയങ്കര ഭീകരാവസ്ഥയാണ് ഇത്. ഇത് പറഞ്ഞാൽ ഇത് മൊത്തം കുരങ്ങ് കളഞ്ഞതാണ്.
ഇത് മൊത്തം കുരങ്ങ് കളഞ്ഞാ? ഓ,
കുരങ്ങ് കളഞ്ഞ ഒരു പരിഹാരം ഇതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യമൊക്കെ ഓടുമായിരുന്നു, പടക്കം പൊട്ടിച്ചൊക്കെ പോവായിരുന്നു.
ആ
ഇപ്പൊ ഇതിന് ഒരു പരിഹാരമില്ല. എന്ത് കാണിച്ചിട്ടും പോകാത്ത ഇത്രയൊരു ഭീകരാവസ്ഥയാണ്. ഒരു തേങ്ങ പറിക്കലെന്ന് ഇല്ല, അരയ്ക്കാൻ പോലും തേങ്ങ ഇപ്പം കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ.
മൊത്തം അല്ലേ?
തേങ്ങ എന്ന് പറയുന്ന സമയം മലയണ്ണാന് കുരങ്ങ്, തെങ്ങിന് വല്ലാണ്ട് ശല്യം. ഇത് മുഴുവൻ കുരങ്ങ് കളഞ്ഞ് ഇത് തുറന്ന് മലയണ്ണാനാണിത്.
ആ ആ ആ തുരന്നുണ്ട് അല്ലേ?
ഈ തുരന്ന് തിന്നുന്നത് മൂത്ത തേങ്ങയാണ്. മൂത്ത തേങ്ങ തിന്നുന്നത് മലയണ്ണാനാണ് ഈ തിന്നുന്നത്.
ഓഹോ ഹോ.
ഏഹ് ബാക്കി മുഴുവൻ കുരങ്ങ് ബാക്കി ഇങ്ങനെ കൂട്ടി പുകയ്ക്കാൻ വേണ്ടി കൂട്ടിവെക്കാം.
ഇതിപ്പോ ഇതിപ്പോ ഇതിപ്പം ഇതിപ്പോ എങ്ങനെ പോയാലും ഒരു പത്തായിരം തേങ്ങയില്ലേ?
ആ ആയിരക്കണക്കിന് തേങ്ങയാണ് ഇങ്ങനെ ഇത് പറമ്പിൽ നിന്ന് പകുതി പോലെ ബാക്കി പറമ്പിൽ കിടക്കുകയാണ്.
ആണല്ലേ?
ഇതിങ്ങനെ പറക്കി ഇങ്ങനെ പോപ്പറിലിടാൻ വേണ്ടി ഇങ്ങനെ കൂട്ടി. ഇതുപോലെ ശല്യമാണ്. തേങ്ങ എന്നൊരു സാധനം കിട്ടുന്നില്ല.
ആന ആനയെക്കാട്ടും കഷ്ടമാണല്ലേ ഇത്?
കുരങ്ങ് ഭയങ്കരമായിട്ട് ശല്യം. ആ മോളിൽ നമുക്ക് ഒരു ഒരു പരിഹാരം അതിനില്ല.
മുകളിൽ കൂടെ പോകുന്നുള്ളൂ, ഒന്നും ചെയ്യാൻ പരിഹാരമില്ല.
ആനയ്ക്കാണെങ്കിൽ നമുക്ക് ഒരു ദിവസം ഉറക്കളച്ചിരുന്നാലും വേണേൽ അത് ഇതിന് ഒരു രക്ഷ നമ്മൾ അതുപോലെ മടുത്തരല്ലേ കുരങ്ങ് ഈ കാര്യത്തിൽ.
ആണല്ലേ?
അത് ഈ വാഴ ആണേലും കൂടിട്ട് മൂടിയ വാഴയാണ്, അത് നമുക്ക് കാണാതെ അതുപോലെ നശിപ്പിച്ചിരിക്കുന്ന പോലെ.
ആ എന്നാ പറ.
അതിൻ്റെ ഇടയ്ക്കാണ് ഈ ആനയുടെയും കൂടെ വന്നിരിക്കുന്നത്.
അതെ അതെ, പറമ്പൊന്ന് കാണാം. നമ്മളിപ്പോൾ ഏതായാലും പറമ്പ് കാണാനായിട്ടാണ് പോകുന്നത് കേട്ടോ. വാഴ കണ്ടമാനം കളഞ്ഞിട്ട് ആ കുരങ്ങ്, അതുപോലെ തന്നെ മലയണ്ണാൻ കളഞ്ഞിട്ടിരിക്കുന്ന രംഗങ്ങൾ നമ്മളിപ്പോൾ കണ്ടു. ഇത് ഇത് ആ ആ കാണുന്നതായിരിക്കുമല്ലേ തോട്?
അത് ആ പുഴ ആ അല്ല നമുക്ക് ആ
അതിലേ കയറി വന്നേക്കുന്നത്.
എന്നാ പുഴക്കൂടെയാ പോകുന്നേ? പുഴക്കൂടെയാണോ പോകുന്നേ?
പുഴ കൂടി ആ
ഏ ഏ പുഴക്കൂടെ കൂടി പുഴക്കൂടെയാണോ അപ്പ പോകുന്നേ? ആണോ? എന്നാ ഞാൻ പത്ത് പോട്ടെ, പത്ത്.
ആ കാണുന്നതായിരിക്കും അല്ലേ വാഴ തോട്ടം?
ആ ആ ആ
ഇതെന്താ ഈ കുറുകെ കെട്ടിയേക്കുന്ന എന്നാ?
അതാ മഴയെ അക്കരെ കയറാൻ വേണ്ടി അങ്ങനെ വെള്ളം ഉണ്ടായിരുന്നപ്പം അങ്ങനെ
ആ ആ കയറെ പിടിച്ച് കയറാം അല്ലേ?
കര പിടിച്ച് കയറാൻ വേണ്ടി.
അയ്യോ, തോട് കിടക്കണം.
ആ കുറച്ച് വെള്ളം കുറവാ.
ആ ഷൂ ആയിട്ടായിരിക്കുന്നു.
ഷൂ ഉണ്ട്. ആ ഷൂ ആണേൽ ഊരണം.
ഓ, ഈ തോട് കടന്ന് വേണം കേട്ടോ അപ്പുറത്തോട്ട് പോകാൻ. നമ്മളിപ്പോൾ ഈ തോട് കടന്നിട്ടാണ് ഇപ്പുറത്തോട്ട് വന്നത് കേട്ടോ. ഏതായാലും അങ്ങോട്ട് പോവാണ്. ഈ തോടെ തന്നെയാണോ വന്നത് ആന?
ആ അപ്പുറം ഒരു പുഴയുണ്ട്. ആ ഇത് തിരിഞ്ഞിങ്ങ് വരുന്ന ഇതിനപ്പുറം ഒരു ചാല് തിരിഞ്ഞ് വന്നേക്കുന്നയാ.
അപ്പുറത്തെ സൈഡ് തോടല്ലേ? ആ ആ ആ ആ നല്ലൊരു വാഴത്തോട്ടം കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെള്ളമൊക്കെ ഇതുണ്ടോ. ഇതൊക്കെ നനയ്ക്കാൻ വേണ്ടി എടുക്കുന്ന പൈപ്പായിരിക്കും അല്ലേ?
നനയ്ക്കാൻ വേണ്ടി. ആ പോ മുന്നോട്ടാണ്. ഇതുപോലെ കംപ്ലീറ്റ് കൊലയായതിന് കവറിട്ട് കുരങ്ങിനെ സംരക്ഷിക്കാനാണ് ഈ കവറിട്ടിരിക്കുന്നത്.
ആ ആ കുരങ്ങുണ്ടാതിരിക്കാൻ.
കുരങ്ങ് കൊണ്ടായിരിക്കാൻ വേണ്ടി. ഇത് വിത്ത് നട്ടപ്പോൾ മുതൽ കുരങ്ങിൻ്റെ ശല്യമാണ്.
ആ
വിത്ത് കിളുത്ത് വന്നപ്പോൾ മുതൽ കുരങ്ങിൻ്റെ ശല്യമായിരുന്നു.
ആ ആ
അത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ കോലത്തിൽ ഈ വാഴ എത്തിച്ചു വെച്ചിട്ട് ഈ കൊലയായത്.
ഇതുപോലെ ചാക്കൊക്കെ കെട്ടി എല്ലായിടത്തും അല്ലേ?
ചാക്ക് കെട്ടി ഇത് കുരങ്ങിന് വേണ്ടിയാണ് ഇത് കെട്ടിയിരിക്കുന്നത്.
ഓ ഹോ ഹോ
ഇതിന്റെ ഇടയ്ക്കൂടി കുരങ്ങ് കയറിയിട്ടാണ് ഈ വാഴ ഈ കൊല ഇങ്ങനെയാക്കി വെക്കും.
ഇത് കളഞ്ഞല്ലേ അതിൻ്റെ ഇടയ്ക്ക്.
ഇത്രയും ചെയ്തു വെച്ചിട്ടും കുരങ്ങിന് ശല്യമാണ് ഈ കാണുന്നത്.
ഓ ഹോ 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 ഓ ഹോ ഹോ കുരങ്ങും അല്ലേ, കുരങ്ങും.
ആ
കൂടെയാണോ? കൂടെയൊക്കെ വരും. ഇപ്പൊ പോകും.
എത്ര വാഴ സുമാറ് പോയി ചേട്ടാ?
ഇവിടെ ഒരു നൂറോളം വാഴ ഇന്നലെ ഒരു ദിവസം കൊണ്ട് നശിപ്പിച്ചു.
ഇതുപോലെ എല്ലാം നല്ല രീതിയിൽ ചെയ്തു വച്ചിരിക്കുന്ന വാഴ കേട്ടോ. നിങ്ങൾക്ക് ഈ കാണാൻ എല്ലാം നല്ല രീതിയിൽ തന്നെ പണിത് വച്ചിരിക്കുന്ന വാഴയാണ് കളഞ്ഞത് കംപ്ലീറ്റ്. ആനയുടെ കാൽപ്പാടുകൾ ഇതാ കാണാം കണ്ടോ, ഇതൊക്കെ കാൽപ്പാടുകളാണ്. ഇവിടെ ഇങ്ങോട്ടാണ് കളഞ്ഞല്ലേ പോയതല്ലേ?
ഈ ഈ പ്രദേശമാണ് ഇത് നശിപ്പിച്ചിരിക്കുന്ന വാഴകൾ. കൊല എല്ലാം കളഞ്ഞത്. ആ വളം കലക്കുന്ന ബാരലാണ് അത്.
ആ
ദാനപ്പിണ്ട ഇതാ കിടക്കുന്നു വാഴക്കൊല.
വാരിൽ ആന മറിച്ചാ?
എല്ലാം ആന പറിച്ച് ഇത് ഇതെല്ലാം ഇത് വാഴക്കൊല കണ്ടോ, നല്ല മൂത്ത നല്ല കൊലയാണ്, നല്ല കൊല.
ഓ എൻ്റെ അമ്മോ,
ഇത് ഇനി ഇനി ഒന്നിനും കൊള്ളുമല്ലേ ഇത്. ഇത് കണ്ടില്ലേ, മുഴുവൻ പടല ഇരിഞ്ഞ് ഇത്രയും നല്ല മൂക്കാൻ ഇന്ന് രാവിലെ കൊത്തേണ്ട വാഴക്കൊലയാണ് ഇത്.
സത്യം
കുറേ വാഴക്കൊല അധികം തിന്നുവേല. ഇത് കണ്ടോ, പിണ്ടി മുഴുവൻ ആ പിണ്ടി അങ്ങ് തിന്നും വാഴ.
ഇന്നല്ലേ
ഇതെല്ലാം നല്ല കൊലകൾ, കൊത്താനായി കൊത്തേണ്ട വാഴക്കൊലകളാണ്.
ഇത് ആനപ്പ ഉണ്ടായിരിക്കും.
ഉം ഇത് കണ്ടോ,
ഓ ഹോ ഹോ ഹോ
ഒന്നിനും ഒന്നിനും കൊള്ളത്തില്ല. ഉം ഇനി കട കൊള്ളത്തില്ല, കട കൊടുത്താലും പറ്റുമല്ല.
കടയിൽ കൊടുത്താലും വേണ്ടി.
ഇത്രയും മൂത്ത കൊലകൾ ഇന്നലെ ഒരു ദിവസം, ഒറ്റ ദിവസത്തെ ഇത്രയും കാലത്തെ അധ്വാനമാണ് ഒരു ദിവസം കൊണ്ട്.
ഇതിലേതൊക്കെയാ കറക്റ്റ് പോയത്? ഇത് മൊത്തമല്ലേ കംപ്ലീറ്റ് പോയതല്ലേ?
ഇതെല്ലാം ഇതെല്ലാം പോയ ഇതാണ്. ആ ഇത് കംപ്ലീറ്റ് പോയതാ. പോയെന്ന് വെച്ചാൽ ഇതെല്ലാം ആന കളഞ്ഞ് അതാണ്.
ഓഹോ ഓഹോ ഇതുണ്ടോ ആന ബാക്കിയുള്ള കൊലയൊക്കെ അതേ ചവിട്ടി അരച്ച്
ഉം രാവിലെ കൊല കൊത്താൻ വേണ്ടി വന്നപ്പോഴാണ് ഈ കാഴ്ചകൾ കാണുന്നത്.
കാണുന്നല്ലേ?
ഏഹ് ഇത് കണ്ടില്ലേ, ഇത്രയും അത് ആന കൂട്ടങ്ങളാണ് വന്ന് ആ കൊലയൊക്കെ തീർത്ത് വെച്ചു.
ഓഹോ ഹോ ഹോ ഇഷ്ടം പോലെ വാഴയാട്ടോ കളഞ്ഞേക്കുന്നത്.
ഇതൊക്കെ അല്ലേ?
നല്ല വാഴക്കൊല ഇത് കണ്ടില്ലേ, ഇത്രയും മുഴുത്ത കൊലകളാന്ന് നോക്കണം. പിന്നെ നല്ല കൊലകൾ മൂത്ത് വന്നു കഴിഞ്ഞാൽ പത്ത് കിലോ മേലെയുള്ള കൊലകളാണ്.
ഓഹോ ഹോ, എല്ലാം അതിൻ്റെ പടലൊക്കെ ഇരിഞ്ഞും പോയിട്ടുണ്ടല്ലേ.
അത് വിലയില്ല, എല്ലാം
ഒരു പ്രദേശം കാലിയാക്കി കേട്ടോ.
നശിപ്പിച്ച ഒരു പ്രദേശം മുഴുവൻ. ഇത്രയും നല്ലൊരു വാഴത്തോട്ടമാണ്.
എന്തോരം വാഴ, ഇവിടെ ഒന്നും വാഴയില്ല കേട്ടോ, എല്ലാം കളഞ്ഞു.
ഇത്രയും ഇപ്പം മനസ്സിലാകുമല്ലോ, ഇന്ന് ഇന്ന് കൃഷിയിൽ നിന്ന് ആളുകളെ ഇത്രയും പിന്മാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അപ്പം അത്രയുമേൽ അധ്വാനം വെച്ചാണ് ഇതിവിടെ ഈ നമ്മുടെ ഇവിടെ നമ്മുടെ ഈ മലയോര മേഖലയിൽ ഇപ്പം എല്ലാ മൃഗങ്ങളും ഉണ്ടിപ്പം.
അതെ അതെ,
അപ്പം അത്രയും കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഈ കോലത്തിൽ എത്തിച്ച് കൊല കൊത്തുന്ന സമയമായപ്പോഴാണ് ഒറ്റ രാത്രി കൊണ്ട് മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു.
ഇങ്ങനെ കളഞ്ഞല്ലേ ഒറ്റ രാത്രി കൊണ്ട്. ഓ
ഏഹ് ഇതിന് ഒരു ഒരു നടപടിയും ഇല്ലെന്നുള്ളതാണ്.
സത്യം,
ഏഹ് ഒരു നടപടിയില്ല.
ഇതൊക്കെ കളഞ്ഞാലേ. ഇതുണ്ടോ, അങ്ങനെ മണിക്കൂറുകൾ ഇവിടെ നിന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഇതുപോലെ കളഞ്ഞേക്കുന്നതാണ്. ഇതാ വളം വച്ചേക്കുന്ന.
വളം വെക്കുന്ന വളം വെക്കുന്ന വരലാണ്.
ആ എനിക്ക് ഇതുണ്ടോ, ഇവിടെയൊക്കെ ചവിട്ടി നടന്ന പാടുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതാ
ഈ വാഴയുടെ കൊലയെല്ലാം തിന്ന് തീർത്തു.
കൊലയും തിന്നുന്നുണ്ടല്ലേ.
ആ കൊല തിന്ന് കണ്ടില്ല, ആ ഇതിൻ്റെ ഉള്ള ഇത് ഇത് മുഴുവൻ തിന്ന് തീർത്തതിൻ്റെ ബാക്കിയാ കായകൾ.
ഓഹോ, ഇത് നോക്കി, ഇതടുത്തത്. ഇതിൽ രണ്ട് മൂന്ന് മഴയുണ്ടല്ലേ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടിച്ചിട്ടേക്കാം.
ആ ഉണ്ടുണ്ട് എല്ലാം ചുറ്റി. അതായത് ഒരുപാട് ആന കൂട്ടമായിരുന്നു, അതുകൊണ്ട് ഇതുപോലെ നശിപ്പിച്ചിട്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഒരാന അല്ല, ഇല്ല.
രാവിലെ നിങ്ങൾ നേരിട്ട് കണ്ടോ?
രാവിലെ ഞങ്ങൾ വന്ന് വാഴക്കൊല കൊത്താൻ വേണ്ടി വന്ന അന്നേരമാണ് ഈ അവസ്ഥ കാണുന്നത്.
വന്ന് കാണുന്നല്ലേ?
കൊല കൊത്തിയെടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇത് കാണുന്നത്.
ഓഹോ ഹോ, കുത്തിയെടുക്കേണ്ട വാഴയാട്ടോ, നല്ല കൊലയാണ് ഈ രീതിയിൽ കാണിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ വാഴക്കൊലയ്ക്കൊക്കെ അത്യാവശ്യം വിലയുള്ള ഒരു സമയം കൂടെയാണ്. നോക്കി എന്തോരാ കളഞ്ഞിട്ടേക്കുന്നത്. അതിൻ്റെ കൊലയാണ് ഈ കിടക്കുന്നത്. ഈ ചാക്ക് നോക്കിയാൽ മതി, ഇതാണ് ചാക്ക് കിടക്കുന്നുണ്ടോ. പ്രദേശം കാലിയായി കേട്ടോ. നല്ല ഒന്നാന്തരം വാഴകളാണ് കളഞ്ഞത്. ഇതാണ് ഇതാണ് ഇത് കിടക്കുന്നു കൊല അങ്ങനെ കിടക്കുകയാണ്. ഇതിനൊന്നും പിണ്ടി കാണുന്നില്ല കേട്ടോ. നോക്കി, ഇത് തിന്നതാന്ന് തോന്നുന്നല്ലേ.
അത് തിന്നത് ആന തിന്നത്.
ഉള്ളിലേക്ക് മൊത്തം കാലിയാക്കി. ഇതുണ്ടോ, അതിൻ്റെ ചാക്ക് നോക്കിയാൽ മതി കേട്ടോ കാണണമെങ്കിൽ. പറമ്പ് നല്ല വൃത്തിയായിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇതുണ്ടോ, ഒന്നിലധികം ആനയുണ്ട്. ആ മോഴയുണ്ട് കേട്ടോ, ഈ കൂടെ മോഴയുണ്ട്.
ഇതുണ്ട്, ചാക്ക് കിടക്കുന്നുണ്ടോ, എന്തോരമാണെന്ന്. ഓ, ഇതേപോലെ ഇതുണ്ടോ, ഇതേപോലെ നിന്ന വാഴകളാണ്. ഇതുണ്ടോ, ഇവിടെ ഒന്നും ഇല്ല, കാലി, എല്ലാം കാലിയായി. പ്രദേശത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാണുന്നുണ്ടോ? വാഴകളൊന്നും കാണുന്നില്ല, എല്ലാം ചവിട്ടിക്കൂടെ കേട്ടോ. പിണ്ടി പോലും കാണാനില്ലല്ലേ?
ഇല്ലില്ല, പിണ്ടിയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം.
പിണ്ടി പോലും കാണാനില്ല. അതെ അതെ, ഞാനതാ നോക്കുന്നത്, ഈ പിണ്ടിയാണെന്നോ.
പിണ്ടിയാണ് തിന്നുന്നത്, പിണ്ടിയാണ് തിന്നുന്നത്. അത് എന്താ വാഴയുടെ പിണ്ടി കംപ്ലീറ്റ് തിന്നും.
ഇതുണ്ടോ, ഇതുപോലെ നാര് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി തൊലി മാത്രമേ ഉള്ളൂ. ബാക്കി ഒന്നിലധികം ആനയുണ്ട് കേട്ടോ, ഒന്നല്ല രണ്ട് മൂന്ന് ആനയെങ്കിലും ഉണ്ട്.
aralam farm, അത് അവിടെ നിന്നാണ് പുഴ കടന്ന് ഇങ്ങോട്ട് വരുന്നത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നല്ലേ?
നേരെ aralam ഫാമാണ് കാണുന്നത്.
ഇത് ഏതാ ബ്ലോക്ക്? ഏതാ?
ബ്ലോക്ക് മൂന്നാം ബ്ലോക്ക്, ബ്ലോക്ക് മൂന്ന്.
മൂന്നാം ബ്ലോക്കല്ലേ? ഓ, ഏറ്റവും കൂടുതൽ ആനയുള്ള സ്ഥലമല്ലേ?
ആ ഏറ്റവും കൂടുതൽ ആനയുള്ള സ്ഥലം.
മൂന്നും.
അതിങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്.
അതെ അതെ.
അവിടെ നിന്നാണ് ആനകൾ.
അവിടെ ഫെൻസിങ് കൃത്യമല്ലല്ലേ?
എന്തോ ഫെൻസിങ്ങിൻ്റെ പ്രശ്നം
ഫെൻസിങ്ങിൻ്റെ പ്രശ്നമുണ്ടല്ലേ? ഇതാണ് വാഴക്കൊല കിടക്കുന്ന നോക്കി, എന്താ ചെയ്യാന്ന് പറ. ഇതാ അടുത്തത്. ഏ ഇതൊക്കെ ഇങ്ങനെ പോയതായിരിക്കും അല്ലേ?
അല്ല. അതെ, ആ
ഇത് ദൂരേക്ക് നോക്കി ഇതിലെ നോക്കി എല്ലാം ഇതേപോലത്തെ കാഴ്ചകൾ മാത്രമേ കാണാനുള്ളൂ കേട്ടോ.
ഇത്രയും ഏരിയയിലെ എല്ലാ സ്ഥലത്തൂടി ഇന്നലെ ആന രാത്രി നടന്നു എന്നുള്ളതാണ്. ഇത്രയും കൂട്ടം ഉണ്ടായിരുന്നത് കൊണ്ട് മുഴുവൻ സ്ഥലവും നടന്ന് നശിപ്പിച്ചു, നടക്കേണ്ടി വന്നില്ല.
അതെ അതെ അതെ, അധികം നടക്കേണ്ടി വന്നില്ല. മൊത്തം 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 പരിപാടി ഒറ്റ സ്ഥലത്തുനിന്ന് തീർത്തല്ലേ?
ആ ആ ആ
അധികം തെരഞ്ഞു നടക്കേണ്ടി വന്നില്ലല്ലോ. വന്ന വഴി അതാ
വന്ന വഴി അത്. ആ
ഈ കാണുന്ന aralam ഫാമിൻ്റെ ബ്ലോക്ക് മൂന്ന് ഭാഗമായിട്ട് ഇതിൻ്റെ നടുക്കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഈ ഫെൻസിങ് കണ്ടില്ല
ഇല്ല, അതാണ് ഉരുളുപൊട്ടത്തിന് പോയി കിടക്കുന്നതാണ്. ഉരുൾവെള്ളം കയറി മരം വന്നടിച്ച് ഫെൻസിങ് പോയി.
പോയതല്ലേ? മടിയൊന്നും അടിച്ചല്ലേ? ഇത് ശരിക്കും ആരിട്ട ഈ ഫെൻസിങ്? അത് ആണല്ലേ?
ഇത് നമ്മൾ തന്നെ ഇട്ട ഫെൻസിങ്ങാണ്. ആ
അപ്പുറത്ത് വേറെ ഫെൻസിങ് ഉണ്ടോ?
അപ്പുറത്ത് aralam ഫാമിൻ്റെ ഒരു ഫെൻസിങ് ഉണ്ട്.
ഉണ്ട്.
ആ അത് നിലവിൽ വർക്കിംഗ് ആണ്.
ആ
പക്ഷേ ആന അതിനെ അപ്പുറത്തൂടി കുറച്ച് മുകളിൽ നിന്ന് പുഴയിൽ കൂടെ തന്നെ ഇറങ്ങി വരികയാണ് ചെയ്തത്.
ആ ആ പുഴ കൂടെ തന്നെ ഇറങ്ങിയിട്ടില്ലേ?
പുഴയിൽ കൂടെ തന്നെ ഇറങ്ങി വരികയാണ് ചെയ്തത്.
ആ കാണുന്ന എന്താ?
പുഴ, ഇത് പുഴ.
അല്ല, അവിടെ ഒരു വെളുത്ത് കാണുന്ന
ആ അത് പുഴ, കല്ല്.
കല്ല.
ആ
എന്താ? അല്ല, അതിനകത്ത് ആനപ്പിണ്ട കാണപ്പുണ്ട്, അതാ ചോദിച്ചത്.
ആ ആ അതെ അതെ, ആ അത് പുഴയാ.
ഈ കാണുന്ന പുഴയല്ലേ?
ആ പുഴ. ആ
ഇല്ല കേട്ടോ, വന്നേക്കുന്നല്ലോ, ഫെൻസിങ് കിടക്കുന്നുണ്ടോ. ഇത് ഇന്നും രാത്രിയും വരാൻ സാധ്യതയുണ്ടല്ലേ?
ഇന്ന് രാത്രി വരാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടതുകൊണ്ട് വീണ്ടും വരാനുള്ള സാധ്യത.
അതെ അതെ.
എൻ്റെ ഫോറസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ട് അവർ വന്ന് എന്തെങ്കിലും ഒരു സംവിധാനമാക്കുക. അതൊന്നും അവരുടെ ഭാഗത്തു നിന്നേ ഒരു ശാശ്വത പരിഹാരമില്ല.
ഇല്ല
അവരിങ്ങോട്ട് വരികയായിട്ട് വന്നു, അവർക്ക് അതിനുള്ള മാർഗങ്ങൾ ഒരു പടക്കം നിന്ന് അവർ പോയി എന്നല്ലാതെ അതിനുള്ള സംവിധാനങ്ങളൊന്നും ഒരു ടോർച്ച് പോലും അവരുടെ കയ്യിലില്ലെന്നുള്ളതാണ്.
ഇല്ല.
ഒരു ടോർച്ച് പോലും സംവിധാനം പോലും അവരുടെ കയ്യിലില്ല. നമ്മൾ വിളിച്ചു, അവർ വന്ന് അവർ അവരെന്താ ചെയ്യേണ്ടേ, അവർക്കതിന് പരിഹാരമില്ല. അവർ പോകുന്നു, അധികാരം ആരോട് പറഞ്ഞാലും ഇല്ല. ഇനി പഞ്ചായത്ത് അങ്ങനെയുള്ള സംവിധാനങ്ങൾ ആരും ഇങ്ങോട്ട് നോക്കുന്നില്ല. ഫെൻസിങ് നാട്ടുകാരെ പൈസ കൊടുത്താണ് ഇവിടെ ഫെൻസിങ് ഇട്ടത്. ഏഹ് അതിപ്പോൾ ഇപ്പോൾ ഉരുൾപൊട്ടത്തിനെ നശിച്ച് ഇനി ഭീമമായ പൈസ വേണം അത് നന്നാക്കി എടുക്കാൻ വേണ്ടി.
അതെ അതെ അതെ.
അപ്പോൾ ഇത് നാട്ടുകാർ തന്നെ അത് പിരിച്ചുണ്ടാക്കണം.
ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഫെൻസിങ് ഇല്ലാതെ ഇപ്പം ഉള്ളത്.
അതെ അതെ.
ഈ കൃഷിയിൽ നിന്ന് എല്ലാവരും പിന്തിരിഞ്ഞ് മാറുന്ന ഒരു സന്ദർഭം ഇതാണ് അവസ്ഥ. ഒന്നും ചെയ്തു കഴിഞ്ഞാൽ ഒന്നുമില്ല, ആ ഒന്നുമില്ല, മനസ്സ് മനസ്സ് മടുക്കുകയാണ് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേ.
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കൃഷി ചെയ്യാൻ തോന്നും അല്ലേ?
ഇത് അവസാനം ഇത് ഇത്രയും കഷ്ടപ്പെടുത്തി വന്നു, അവസാനം കൊലയെത്തി കൊത്താനായി വരുമ്പോഴാണ് ഈ അവസ്ഥ ഇത് കാണുകയെന്ന് പറഞ്ഞാൽ ആ തീറ്റിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
ആ ആനയും കുരങ്ങിനെയൊക്കെ തീറ്റിക്കാൻ വേണ്ടി കൃഷി ചെയ്യുന്ന പോലെ അല്ലേ?
നമ്മളിപ്പം കടയിൽ ചെന്ന് കാണാൻ കൊലയെല്ലാം കാണും, ഇതിൻ്റെ പിന്നിലുള്ള അധ്വാനം കഷ്ടപ്പാടും ആരും മനസ്സിലാക്കുന്നില്ല. ഈ മലയോര മേഖലയിൽ നിന്ന് ആളുകൾ കൊണ്ട് ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ചാണ് മാർക്കറ്റിൽ ഒരു സാധനം കൊണ്ടുവരുന്നത്. ഒന്നാമതെ വില തകർച്ച, അതുപോലെ ഈ ഈ ഒരു ഇതും കൂടിയാണ് കർഷകന്റെ അവസ്ഥ ഇന്നത്തെ.
അതെ അതെ
അതുപോലെ നാശമാണ്. ഇത് അധികാരിയുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഇതിനുള്ളതാണ്. കർഷകരെ ഈ കൃഷിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഒരു നടപടിയും ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നോ ഇല്ല, അവർക്കൊന്നും ചെയ്യാനും ഇല്ലെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അതിന് നഷ്ടപരിഹാരത്തിന് നമ്മൾ പോയി കഴിഞ്ഞാൽ വളരെ തുച്ഛം. നമ്മളതിനെ പോകുന്ന നമ്മുടെ പണി മെനക്കെട്ട് പോകുന്നതിന് പോലും ഉള്ളതില്ല. ഒരു വാഴയ്ക്കൊക്കെ ആണെങ്കിലും അതിനുള്ള തുക പോലും നമുക്ക് കിട്ടുന്നില്ലെന്നാണ് നമ്മളതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ.
അതെ അതെ സത്യം. ഈ നൂ ഈ നൂറ് വാഴ കൊല പോയിട്ട് എത്ര രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട് ഏകദേശം?
ഒരു വാഴക്കണ നല്ല നഷ്ടമുണ്ട്. ഏകദേശം ഒരു പതിനായിരം രൂപയോടെ നഷ്ടം ഈ ഈ വാഴയുടെ മാത്രമുണ്ട്.
ആണല്ലേ, ഒരു ദിവസത്തെ.
ഇന്നലെ ഒരു ദിവസം കൊണ്ട് മാത്രമാണ് നഷ്ടം, ഒറ്റ ദിവസം കൊണ്ട് മാത്രമാണ് നഷ്ടമാണ് ഇന്നലെ.
ഇനി ബാക്കി അതെ അതെ അതെ.
ആ
അതിപ്പം നഷ്ടപരിഹാരത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ആയിരം ആയിരത്തി രണ്ടായിരം രൂപ കിട്ടുമോ?
പക്ഷെ ഒന്നുമില്ല, അവർ നാൽപ്പത് രൂപ ഒക്കെയാണ് പറയുന്നത്.
ഏകദേശം രണ്ടായിരം രൂപയൊക്കെ കിട്ടുമോ?
ആ അതാണ്. അത് പോകുന്ന കഷ്ടപ്പാടുകൾ വേറെ, എല്ലാവരെയും കൊണ്ട് കാണിക്കണം, അതിന് പുറകെ വേറെ, നമ്മളതിൻ്റെ പുറകെ നടന്ന ഒന്നുമില്ല. നമുക്കതിന് പുറകെ നടക്കുന്ന പൈസ നഷ്ടപരിഹാരം കിട്ടത്തില്ല.
ഇതാണ് കേട്ടോ കർഷകൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്.
കൃഷിയോടുള്ള അതിയായ താല്പര്യം കൊണ്ടും കർഷകരോടുള്ള സ്നേഹം കൊണ്ടും പകർന്നു കിട്ടിയ കാർഷിക പാരമ്പര്യം വന്യമൃഗങ്ങളുടെ മുമ്പിൽ അടിയറ വയ്ക്കില്ല എന്നുള്ള ദൃഢനിശ്ചയം കൊണ്ടും കൃഷിയിലേക്ക് ഇറങ്ങിയ ആളാണ് ഞാൻ. ഒരുമാതിരിപ്പെട്ട ഈ നാട്ടിൽ പറ്റുന്ന എല്ലാവിധ കൃഷിയും ഞാൻ എൻ്റെ പറമ്പിൽ ചെയ്യുന്നുണ്ട്, വന്യമൃഗങ്ങളോട് പോരടിച്ചുകൊണ്ട് തന്നെ. aralam ഫാമിൻ്റെ അതിർത്തി പങ്കിടുന്ന ഈ മേഖലകളിൽ കാർഷിക വ്യവസ്ഥിതിയെ മാത്രം, കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കൊക്കെ എങ്ങനെ ജീവിക്കാൻ പറ്റും?
ഈ വന്യമൃഗങ്ങളെ ഇങ്ങനെ അഴിച്ചുവിട്ടുകൊണ്ടുള്ള നിലപാടുകളാണ് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് കൃഷിയെ മാത്രം ആശ്രയിച്ച് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുക? അടിയന്തരമായിട്ട് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ ചെയ്യേണ്ടത് വന്യമൃഗങ്ങളെ വനത്തിൽ തന്നെ നിർത്തും എന്നുള്ള ഉറപ്പ് നൽകുകയാണ്. വന്യമൃഗങ്ങളെ അഴിച്ചുവിട്ടുകൊണ്ട് കർഷകൻ്റെ മേൽ ഇങ്ങനെ അവരുടെ ജൈവായുധം പ്രയോഗിക്കുന്ന ആ ഒരു അവസ്ഥ നിൽക്കണം. എങ്കിൽ മാത്രമേ കൃഷി ഈ നാട്ടിലുണ്ടാവുകയുള്ളൂ, ഈ നാട്ടിൽ ബാക്കിയുണ്ടാവുകയുള്ളൂ. കർഷകന് കൃഷിയെ ഏതെങ്കിലും തരത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പം നമ്മളേതായാലും അപ്പുറത്തെ ആ തോട് കടന്ന് അപ്പുറം പോയി ആ ഒരു വാഴത്തോട്ടവും കാര്യങ്ങളും എല്ലാം കണ്ടു. വളരെ ഭീകരമായ ഒരവസ്ഥ തന്നെയാണ്. ആ വാഴകളെല്ലാം വലിയ വാഴകളായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. aralam ഫാമിനോട് ചേർന്ന് കിടക്കുന്നൊരു പ്രദേശമാണ്. ഫാമിലെ മൂന്നാം ബ്ലോക്കാണ് അപ്പുറത്തുള്ളത്. ഒന്നും രണ്ടും മൂന്നും എന്നൊക്കെ പറയുന്ന ആനത്താവളങ്ങളാണ്. നിരവധി ആനകൾ തമ്പടിച്ചിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ പിന്നെ നമ്മൾ അവിടുത്തെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ ഫെൻസിങ് ഉള്ളതായിരുന്നു. ആ ഫെൻസിങ്ങും തകർത്താണ് ഇപ്പോൾ ആന ഇപ്പുറത്തോട്ട് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഫെൻസിങ് പല സ്ഥലത്തും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും കൃഷി വളരെ ദുഷ്കരമായി മാറിയിരിക്കുകയാണ് കേട്ടോ. ആളുകൾക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.